ശക്തിയിലും തന്ത്രത്തിലും കൗശലമുള്ളവർ എന്ന് കരുതുന്ന israel സൈന്യത്തിന് ചെറിയ പ്രദേശത്ത് മാത്രമുള്ള എണ്ണത്തിൽ വളരെ കുറഞ്ഞ സംഘമായ ഹമാസിനെ പരാജയപ്പെടുത്താൻ സാധിക്കാത്തത് എന്തുകൊണ്ട് എന്നാണ് ചോദ്യം. israel സൈന്യം വീണ്ടും വടക്കൻ ഗാസയിൽ ആക്രമണത്തിന് തയ്യാറാകുന്നു എന്നാണ് പുതിയ വിവരം. ഹമാസിനെ പൂർണ്ണമായി തുരത്തിയെന്ന് മാസങ്ങൾക്ക് മുമ്പ് israel സൈന്യം അവകാശപ്പെട്ട സ്ഥലമാണ് വടക്കൻ ഗാസ. israel അതിർത്തിയോട് ചേർന്ന പ്രദേശമാണിത്. യുദ്ധം ആരംഭിച്ച ഒക്ടോബറിൽ നശീകരണ ബോംബുകൾ ഉപയോഗിച്ച മേഖല കൂടിയാണിത്. ഈ മേഖലയിൽ ഹമാസ് വീണ്ടും സംഘടിക്കുന്നു എന്ന വിവരമാണ് israel സൈന്യം തിരിച്ചെത്താൻ കാരണം. ഹമാസിനെ പൂർണ്ണമായി ഇല്ലാതാക്കുക എന്ന ലക്ഷ്യം നേടാൻ israel സൈന്യത്തിന് സാധിക്കില്ല എന്ന പ്രചാരണത്തിന് ഇതിടയാക്കിയിട്ടുണ്ട്. israel ഇന് സമ്പൂർണ്ണ വിജയം നേടാനാകുമോ എന്ന സംശയമാണ് US വിദേശകാര്യ ഡെപ്യൂട്ടി സെക്രട്ടറി കർട്ട് കാമ്പൽ പറഞ്ഞത്. ഈ സാഹചര്യത്തിലാണ് വടക്കൻ ഗാസയിൽ നിന്ന് പലസ്തീൻകാർ പൂർണ്ണമായി ഒഴിഞ്ഞു പോയിട്ടുണ്ട്. ഇവർ ഈജിപ്ത് അതിർത്തിയോട് ചേർന്ന തെക്കൻ ഗാസയിലെ റഫയിലാണ് തമ്പടിച്ചിട്ടുള്ളത്. റഫയിൽ ഹമാസ് നേതാക്കൾ ഉണ്ടെന്ന് israel പറയുന്നു. ഇവിടെ ശക്തമായ ആക്രമണത്തിന് ഒരുങ്ങുകയാണ് israel. മേഖലയിൽ നിന്ന് ഒഴിഞ്ഞു പോകണമെന്ന പലസ്തീൻകാരോട് israel ആവശ്യപ്പെട്ടിരുന്നു. 2007 മുതൽ ഹമാസ് ഭരിക്കുന്ന പ്രദേശമാണ് 20 ലക്ഷത്തിലധികം പേർ താമസിക്കുന്ന ഗാസ. അന്ന് നടന്ന പൊതു തെരഞ്ഞെടുപ്പിൽ ഹമാസ് വൻ ഭൂരിപക്ഷത്തിൽ അധികാരത്തിലെത്തുകയായിരുന്നു. ഇതോടെയാണ് israel ഗാസയ്ക്കെതിരെ ഉപരോധം പ്രഖ്യാപിച്ചതും ഗാസ ഒറ്റപ്പെട്ടതും. ഹമാസ് നേതാവ് യഹിയ സിൻവാറിനെ പിടികൂടുക, ഹമാസിനെ ഇല്ലാതാക്കുക എന്നീ ലക്ഷ്യത്തോടെയാണ് israel നീങ്ങുന്നത്. 7 മാസം പിന്നിട്ടിട്ടും രണ്ടും സാധിച്ചിട്ടില്ല. ഗാസയിൽ എന്താണ് israel ചെയ്യാൻ പോകുന്നത് എന്ന ചോദ്യത്തിനും വ്യക്തമായ ഉത്തരം israel ഭരണകൂടത്തിനില്ല. 35,000-ത്തിലധികം പലസ്തീൻകാർ ഗാസയിൽ ഇതുവരെ കൊല്ലപ്പെട്ടു. എങ്കിലും ഹമാസിന് വലിയ പിന്തുണ പലസ്തീൻകാർ നൽകുന്നതാണ് israel ഇനെ ആശയക്കുഴപ്പത്തിലാക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ israel വിജയം കാണുമോ എന്ന കാര്യത്തിൽ മുൻ ഇന്റലിജൻസ് ഓഫീസർ സംശയം പ്രകടിപ്പിച്ചു.
നെതന്യാഹു സർക്കാർ കൃത്യമായ പദ്ധതിയില്ലാതെയാണ് ആക്രമണം നടത്തുന്നത് എന്ന ആക്ഷേപവുമുണ്ട്. മാത്രമല്ല, ഹമാസ് തടവിലാക്കിയവരുടെ ബന്ധുക്കൾ israel ഇൽ പ്രതിഷേധം തുടരുകയുമാണ്. israel ഇനെതിരെ america യിലും ബ്രിട്ടനിലും പ്രതിഷേധം നടക്കുന്നുണ്ട്. റഫയിൽ ആക്രമണം നടത്തരുത് എന്ന് america israel ഇനോട് ആവശ്യപ്പെട്ടിരുന്നു. എങ്കിലും israel നീക്കത്തെ america പിന്തുണയ്ക്കുന്നുണ്ട്.
Malayalivartha Plus. Like, share and subscribe.